ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ അജിത് ഡോവൽ വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. എന്നാൽ അദ്ദേഹത്തിന് വളരെ ധീരമായൊരു ഭൂതകാലം ഉണ്ടായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ചാരവൃത്തിയുടെ നിഴൽ നിറഞ്ഞ ലോകത്ത് ഇന്ത്യയുടെ സുരക്ഷാ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിൽ മുൻപന്തിയിലുള്ള ഈ വ്യക്തിത്വം ബഹുമാനവും വിസ്മയവും ഒരുപോലെ ഉണർത്തുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട കരിയറിൽ ഇന്ത്യയിലെ ഏറ്റവും നിർണായകമായ ചില ഓപ്പറേഷനുകളിൽ ഡോവൽ മുൻപന്തിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ധീരമായ പ്രവർത്തനങ്ങളാണ് ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തത്. ധീരത, തന്ത്രപരമായ വൈഭവം, രാജ്യത്തോടുള്ള അചഞ്ചലമായ സമർപ്പണം എന്നിവയുടെ തെളിവാണ് ഡോവലിന്റെ ജീവിതം. ഒരു IPS ഉദ്യോഗസ്ഥനിൽ നിന്ന് രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന സുരക്ഷാ പദവിയിലേക്ക് അദ്ദേഹം നടത്തിയ യാത്ര സാഹസികവും ഉദ്വേഗജനകവുമാണ്. അദ്ദേഹത്തിന്റെ ഓരോ ചുവടുവെപ്പും രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഇന്ത്യയിലെ പോലീസ് സർവീസിലെ സേവനത്തോടെയാണ് ഡോവലിന്റെ ചാരവൃത്തിയുടെ ലോകത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. 1968 ബാച്ചിലെ ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഒരു സാധാരണ പോലീസ് ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കാൻ തയ്യാറായിരുന്നില്ല. സാഹസികത നിറഞ്ഞ രഹസ്യ അന്വേഷണ പ്രവർത്തനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യമാണ് ഈ വഴിത്തിരിവിന് കാരണമായത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രധാന നിയമനം ഡോവലിനെ മിസോറാമിലേക്ക് കൊണ്ടുപോയി. കലാപം നിറഞ്ഞ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ രഹസ്യ അന്വേഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹം അവിടെ രഹസ്യമായി പ്രവർത്തിച്ചു. ഈ കാലയളവിൽ അദ്ദേഹം രഹസ്യാന്വേഷണം ശേഖരിക്കുകയും സ്രോതസ്സുകളുടെ ഒരു ശക്തമായ ശൃംഖല കെട്ടിപ്പടുക്കുകയും ചെയ്തു. വേഷം മാറിയുള്ള ഈ ഓപ്പറേഷനുകൾ അദ്ദേഹത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് അടിത്തറയിട്ടു. ഡോവലിന്റെ കരിയറിലെ ഏറ്റവും സാഹസികമായ അധ്യായം പാകിസ്ഥാനിലെ നാളുകളായിരുന്നു. അവിടെ 7 വർഷം രഹസ്യ ഏജന്റായി പ്രവർത്തിച്ച ഈ ദൗത്യം ലോകത്തിലെ തന്നെ ഏറ്റവും ധീരമായ ചാരപ്രവർത്തനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. പാകിസ്ഥാന്റെ ഉള്ളറകളിൽ ഒരു മുസ്ലിമായി വേഷമിട്ടുകൊണ്ട് അദ്ദേഹം അവിടെ തന്റെ ജീവിതം കരുപിടിപ്പിച്ചു. പാകിസ്ഥാന്റെ രഹസ്യ ആണവ പദ്ധതിയെക്കുറിച്ച് നിർണായക വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. ശാസ്ത്രജ്ഞരും ആണവ പദ്ധതിയിൽ പ്രവർത്തിക്കുന്നവരും ഉപയോഗിച്ചിരുന്ന ഒരു സാധാരണ ബാർബർ ഷോപ്പിൽ നിന്ന് പോലും അദ്ദേഹം മുടിയുടെ സാമ്പിളുകൾ ശേഖരിച്ചു. ഈ മുടിയിഴകൾ പരിശോധിച്ചതിൽ വികിരണത്തിന്റെയും യുറേനിയത്തിന്റെയും അംശങ്ങൾ കണ്ടെത്തി. ഈ നിർണായക വിവരം പാകിസ്ഥാന്റെ രഹസ്യ ആണവ അഭിലാഷങ്ങളെ സ്ഥിരീകരിച്ചു. ഡോവലിന്റെ ഈ ധീരമായ നീക്കം പാകിസ്ഥാന്റെ ആണവ ശേഷികളെക്കുറിച്ച് ഇന്ത്യക്ക് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകി. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ചുള്ള ഈ പ്രവർത്തനം ഡോവലിന്റെ രാജ്യസ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. 1988 നടന്ന ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ സമയത്ത് ഡോവലിന്റെ കലാപ വിരുദ്ധ പ്രവർത്തനങ്ങളിലെ വൈദഗ്ധ്യം വീണ്ടും പരീക്ഷിക്കപ്പെട്ടു. സുവർണ ക്ഷേത്രത്തിൽ ഒളിച്ചിരുന്ന തീവ്രവാദികളെ തുരത്താനുള്ള ഈ ഓപ്പറേഷൻ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു. ഒരു IAS ഏജന്റായി വേഷം മാറി സുവർണ ക്ഷേത്രത്തിൽ നുഴഞ്ഞു കയറിയ ഡോവൽ തീവ്രവാദികളുടെ ശക്തിയും സ്ഥാനങ്ങളെയും കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ശേഖരിച്ചു. ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഈ സാഹസികത ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിന്റെ വിജയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഓപ്പറേഷനിലൂടെ തീവ്രവാദികളെ വിജയകരമായി നേരിടാൻ ഇന്ത്യൻ സൈന്യത്തെ സഹായിച്ചത് ഡോവൽ നൽകിയ കൃത്യമായ വിവരങ്ങളായിരുന്നു. ശത്രുക്കളുടെ നീക്കങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് പലപ്പോഴും രാജ്യത്തിന് തുണയായി. ചുറ്റുപാടുകളുമായി ഇഴകിച്ചേരാനുള്ള ഡോവലിന്റെ കഴിവ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു മുഖമുദ്രയാണ്. ശത്രുക്കളിൽ നിന്ന് ഒരു പടി മുന്നിൽ നിൽക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും വേണ്ടി റിക്ഷാക്കാരൻ, യാചകൻ തുടങ്ങിയ വിവിധ വേഷങ്ങളിൽ അദ്ദേഹം രഹസ്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വേഷപ്പകർച്ചകൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വിശ്വസ്തത നൽകി. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതിഹാസമായി മാറിയിരിക്കുന്നു. ഡോവലിന്റെ ജീവിതം പുതിയ തലമുറയിലെ ചാരന്മാർക്കും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്കും പ്രചോദനവും ഒരു പാഠപുസ്തകവുമാണ്. ചാരവൃത്തിയുടെ ലോകത്ത് ധീരതയുടെയും തന്ത്രപരമായ നീക്കങ്ങളുടെയും പര്യായമാണ് ഡോവൽ. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറായും ഡോവൽ സേവനമനുഷ്ഠിച്ചു. 1999-ലെ കാന്തഹാർ വിമാന റാഞ്ചൽ സംഭവത്തിൽ റാഞ്ചികളുമായി ചർച്ചകൾ നടത്തുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. സങ്കീർണമായ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഇവിടെയും പ്രകടമായി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ നയങ്ങളിൽ ഡോവൽ മുൻപന്തിയിലുണ്ട്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പ്രതികരണങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ഇടപെടലുകൾ ഇന്ത്യയുടെ സുരക്ഷാ കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനം നൽകി. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ തീവ്രവാദ ക്യാമ്പുകൾക്കെതിരായ സർജിക്കൽ സ്ട്രൈക്കുകൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ധീരമായ പ്രതിരോധ നീക്കങ്ങൾക്ക് പിന്നിലെ പ്രധാന ബുദ്ധി കേന്ദ്രം ഡോവലായിരുന്നു. അതിർത്തി കടന്നുള്ള ഈ ഓപ്പറേഷൻ ഭീകരവാദത്തിന് ഇന്ത്യ നൽകുന്ന ശക്തമായ മറുപടിയായി മാറി. മണിപ്പൂരിലെ വിമതരുമായി ചർച്ചകൾ നടത്തി സമാധാനം പുനഃസ്ഥാപിക്കുന്നതിലും ഡോവൽ പ്രധാന പങ്ക് വഹിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ നയതന്ത്രപരമായ നീക്കങ്ങൾ സഹായകമായി. ഡോവലിന്റെ തന്ത്രപരമായ ചിന്തയും ധീരതയും ഇന്ത്യക്കകത്തും പുറത്തും അദ്ദേഹത്തിന് അംഗീകാരവും ബഹുമാനവും നേടിക്കൊടുത്തു. ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ അദ്ദേഹം കൈക്കൊണ്ട തീരുമാനങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷാ ഭൂപടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് അജിത് ഡോവലിന്റെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. അദ്ദേഹത്തിന് ലഭിച്ച കീർത്തിചക്ര പുരസ്കാരം പോലീസ് സേനയിലെ ഒരംഗത്തിന് ലഭിക്കുന്ന ആദ്യത്തെ പുരസ്കാരമായിരുന്നു. ധൈര്യത്തിന്റെയും തന്ത്രപരമായ ചിന്തയുടെയും സമർപ്പണത്തിന്റെയും ശക്തിയുടെ തെളിവാണ് അദ്ദേഹത്തിന്റെ ജീവിതം. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ച ഈ ധീരദേശ അഭിമാനി അനേകം യുവതലമുറയ്ക്ക് പ്രചോദനമാണ്. ഇന്ത്യയുടെ ഏറ്റവും അപകടകരമായ നിമിഷങ്ങളിൽ പോലും അദ്ദേഹം ശാന്തനായി തന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അജിത് ഡോവൽ ഇന്നും രാജ്യത്തെ സേവിക്കുന്നത് തുടരുമ്പോൾ ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ജനങ്ങളെ സുരക്ഷിതരാക്കുന്നതിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പാരമ്പര്യം മറ്റ് ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിന്റെ പാത പിന്തുടരാൻ തീർച്ചയായും പ്രചോദിപ്പിക്കുന്നു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ അജിത് ഡോവൽ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് തെളിയിച്ചു കൊണ്ടേയിരിക്കുന്നു.